അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വോട്ടിംഗ് അപ്ഡേഷനാണ് ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുന്നത്. ആ ഒരു അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ശക്തരായ എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കിപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ശക്തമായി തന്നെ അനുമോൾ മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനം ആര്യനാണ് തുടരുന്നത്. മൂന്നാം സ്ഥാനം ജെസ്സി ആണ് തുടരുന്നത്. നാലാം സ്ഥാനത്തേക്ക് സതിയ എത്തുമ്പോൾ അഞ്ചാം സ്ഥാനം ശാരിക, ആറാം സ്ഥാനം രേണു, ഏഴാം സ്ഥാനത്തിലേക്ക് രഞ്ജിത്ത് പോകുമ്പോൾ എട്ടാം സ്ഥാനമാണ് നെവിൻ ഉള്ളത്. എന്തായാലും ശക്തമായ വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.